Hi guys, today on Khayal Fashion നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കിൽ വരുന്ന പാർട്ടി വെയർ സെറ്റ് ആയിട്ടാണ്. അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് വന്നിട്ടുള്ളത്.
والبنت اللي بيرتاح لها بيطلع كذاب وما بينحب.
ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ഗ്രീനിൽ വരുന്ന ഒരു അടിപൊളി റേറ്റാണ്. ടോപ്പ് ഫുള്ളായിട്ട് നമുക്ക് ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക്സ് കാണാൻ കഴിയും.
لا محالي جروحي من محل،
നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്.
قصة
സ്ലീവിൽ നല്ല ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ സൈഡ് ചെറിയ ഓപ്പൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
القلب القلب القلب.
നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കിൽ ഹെവി ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്.
بصراحة بطيبة قلبه مش
പാൻറ് പ്ലെയിൻ പാൻറ്റാണ് വന്നിട്ടുള്ളത് റൗണ്ട് ഇലാസ്റ്റിക്കിൽ.
بصراحة رح
ഷോള് സോഫ്റ്റ് ഓർഗൻസയിൽ നാല് സൈഡിലും ഗോൾഡൻ ലേസ് വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്.
بيحميني بيبقى حد
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ്.
لي شو ما بد عمري حد ومليان ورود.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് റാണി പിങ്കിലാണ്. പക്ഷേ അതിൽ കളറ് ചെറിയ വേരിയേഷൻസ് വരുന്നുണ്ട്. ഫസ്റ്റിൽ അതിൻ്റെ ശരിക്കുള്ള കളർ കാണാൻ കഴിയും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്.
محالي جروحي من محل وعيشني أحلى قصة حب، ترك لي مطرح جوا القلب بنص القلب. لا
ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഷോളും ഇതിൽ വരുന്ന വർക്കും ഇതിൻ്റെ സ്ലീവും ആണ്.
لا محالي جروحي من محل وعيشني أحلى
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് നേവി ബ്ലൂവിലാണ്.
ترك لي مطرح جوا القلب بنص القلب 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 القلب.
സ്ലീവിൻ്റെ എൻഡിൽ ഓർഗൻസയിലാണ് നമുക്ക് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്.
بصراحة هيدي أول مرة بحب، بصراحة
ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്.
كل شاب
നെക്സ്റ്റ് കളർ നല്ലൊരു കിളിമഞ്ഞ കളറിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്.
البنت اللي بيرتاح لها بيطلع كذاب وما بينحب. بصراحة هيدي كذبة كل شاب بيقلي إني أحلى واللي
എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കോട് കൂടിയിട്ടാണ് എല്ലാ കളേഴ്സും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഐറ്റത്തിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്, അതും ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക.
ترك لي مطرح جوا القلب، بنص القلب، القلب القلب.
അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.